മലയാളികളുടെ പ്രിയപ്പെട്ട മഞ്ജു വാര്യരുടെ ബൈക്ക് പ്രേമവും ബൈക്കിൽ നടത്തുന്ന യാത്രകളും ഒക്കെ ഏവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇപ്പോഴിതാ തന്റെ പുതിയ ബൈക്കിനെ കുറിച്ച് നടൻ ബൈജു സന്തോഷുമായി മഞ്ജു വാര്യർ നടത്തിയ രസകരമായ ഒരു സംഭാഷണത്തിന്റെ വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിലടക്കം വൈറലാകുന്നത്. ജർമ്മൻ വാഹന നിർമ്മാതാക്കളായ BMW 1250 GS എന്ന ബൈക്കാണ് മഞ്ജു വാര്യർ സ്വന്തമാക്കിയിരുന്നത്. ഒരു ടെലിവിഷൻ പരിപാടിയിലെ സ്റ്റാൻഡപ്പ് കോമഡി എന്ന ഷോയിൽ അതിഥികളായി വന്നതായിരുന്നു മഞ്ജു വാര്യരും ബൈജു സന്തോഷും. മഞ്ജു 30 ലക്ഷത്തിന്റെ ബൈക്ക് വാങ്ങിയ കാര്യം അവതാരകർ പറയുമ്പോഴാണ് ബൈജു സന്തോഷ് അറിയുന്നത്. വില 30 ലക്ഷമാണെന്ന് കേട്ടയുടൻ 4 പേർക്ക് ഒരുമിച്ച് യാത്ര ചെയ്യാൻ പറ്റുമോ എന്നായിരുന്നു ബൈജുവിന്റെ ചോദ്യം. എന്നാൽ അപ്പോൾ ബൈജുവിന്റെ കൗണ്ടർ കേട്ട് ചിരിക്കാൻ മാത്രമേ മഞ്ജു വാര്യർക്ക് സാധിക്കുന്നുള്ളൂ. 30 ലക്ഷം രൂപയുടെ ബൈക്ക് വാങ്ങിയിട്ട് 4 പേരെ കയറ്റാൻ പറ്റില്ലേ എന്ന് വീണ്ടും മഞ്ജുവിനോട് ബൈജു ചോദിക്കുന്നുമുണ്ട്. ശേഷം ബൈക്ക് എടുക്കാനുള്ള കാരണത്തെക്കുറിച്ച് മറ്റ് അതിഥികളായ രമേശ് പിഷാരടിയോടും മനോജ് കിച്ചനോടും ബൈജുവിനോടുമൊക്കെ മഞ്ജു വിവരിക്കുന്നു. ഡാൻസ് പ്രാക്ടീസുകൾ നടക്കുന്നുണ്ട്. ഈ അടുത്ത രാധേശ്യാം എന്ന് പറഞ്ഞൊരു കൃഷ്ണവേഷം ചെയ്തിരുന്നു. അതൊരു കുച്ചിപ്പുടി ഡാൻസ് ഡ്രാമയായിരുന്നു. പിന്നെ ഡാൻസ് പ്രാക്ടീസും നടക്കുന്നുണ്ട്. സമയം കിട്ടുമ്പോഴൊക്കെ താൻ ഡാൻസ് സജീവമായി ഇപ്പോൾ ചെയ്യുന്നുണ്ട്. പിന്നീടാണ് ബൈക്കിന്റെ കാര്യത്തിലേക്ക് മഞ്ജു വരുന്നത്. 10-30 ലക്ഷം രൂപ വില വരുന്ന BMWവിന്റെ ഒരു ബൈക്ക് വാങ്ങിയിരുന്നു അടുത്തിടെ. ബൈക്ക് വാങ്ങിയത് പെട്ടെന്നുള്ള ഇൻസ്പിറേഷൻ കൊണ്ടൊന്നുമല്ല. സത്യം പറഞ്ഞാൽ തന്റെ ഉള്ളിന്റെ ഉള്ളിൽ ബക്കറ്റ് ലിസ്റ്റ് എന്ന് പറഞ്ഞ് താൻ ചിന്തിച്ചു വെച്ചിരിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതിലൊന്നാണ് ഒരു ബുള്ളറ്റ് ഓടിക്കാൻ പഠിക്കുക എന്നത്. കുട്ടിക്കാലം മുതൽ ഈ ആഗ്രഹം തന്റെ മനസ്സിലുണ്ടെന്നും കുറച്ചു നാൾ മുൻപ് വരെ അങ്ങനെ ഒരു ആഗ്രഹം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂവെന്നും അല്ലാതെ അതിനായി ഒന്നും തന്നെ താൻ ചെയ്തിരുന്നില്ല എന്നുമാണ് മഞ്ജു പറയുന്നത്. അങ്ങനെ ഈ അടുത്ത് തമിഴ് സിനിമയുടെ ഷൂട്ടിനിടെ നടൻ അജിത് കുമാറിനൊപ്പം ബൈക്ക് റൈഡിന് പോകാൻ അവസരം കിട്ടിയെന്നും അപ്പോഴാണ് ബൈക്ക് റൈഡിന്റെ ഫീൽ തനിക്ക് മനസ്സിലായതെന്നുമാണ് ബൈക്ക് വാങ്ങാനുള്ള കാരണം വിവരിച്ചുകൊണ്ട് മഞ്ജു വാര്യർ പറയുന്നത്. ലഡാക്ക് യാത്ര വിജയകരമായി പൂർത്തിയായതിന് അജിത്തിന് നന്ദി പറഞ്ഞുകൊണ്ടുള്ള ഒരു കുറിപ്പും സമൂഹ മാധ്യമങ്ങളിലെന്ന് മഞ്ജു വാര്യർ പങ്കുവച്ചിരുന്നു. സോഷ്യൽ മീഡിയയിൽ അജിത്തിനും സഹ റൈഡർമാർക്കുമൊപ്പമുള്ള ചിത്രങ്ങളും മഞ്ജു പങ്കുവച്ചു. നിരവധി ആരാധകരും യാത്രാ ചിത്രങ്ങൾക്ക് താഴെ കമന്റുകളുമായി എത്തി. മഞ്ജുവും അജിത്തും കർദുംഗ്ലയിൽ വെച്ചെടുത്ത ചിത്രങ്ങളും വൈറലായിരുന്നു. ടൂ വീലർ ലൈസൻസ് നേടിയതിന് പിന്നാലെയാണ് മഞ്ജു വാര്യർ ഒരു BMW R 1250 GS bike സ്വന്തമാക്കിയത്. താരം ആഗ്രഹിച്ച് സ്വന്തമാക്കിയ ബൈക്കുമായി റൈഡിനിറങ്ങിയ ചിത്രങ്ങളും ജനശ്രദ്ധ നേടിയിരുന്നു. ജർമ്മൻ വാഹന നിർമ്മാതാക്കളായ BMWവിന്റെ ബൈക്കാണ് മഞ്ജു വാര്യർ സ്വന്തമാക്കിയത്. അഡ്വഞ്ചർ വിഭാഗത്തിൽപ്പെടുന്ന ഈ ബൈക്കിന്റെ ഓഫ് റോഡ് പ്രൈസ് 28 ലക്ഷം രൂപയാണ്. ബൈക്ക് വാങ്ങാനും ഓടിക്കാനുമുള്ള തന്റെ ആഗ്രഹത്തെക്കുറിച്ച് മഞ്ജു വാര്യർ ലൈസൻസ് എടുക്കുന്ന സമയത്ത് തന്നെ പറഞ്ഞിട്ടുണ്ട്. അടുത്തിടെ നടനും സംവിധായകനുമായ സൗബിൻ ഷാഹിറിനുമൊപ്പം മഞ്ജു വാര്യർ റൈഡ് നടത്തിയിരുന്നു. അതേസമയം ഒരു ബ്രാൻഡ് നെയിം എന്ന നിലയിലേക്ക് മഞ്ജു വാര്യർ എന്ന പേര് മാറിയിട്ടുണ്ട്. അഭിനയത്തിൽ മാത്രമല്ല, ഫിറ്റ്നസിലും താൻ ഒരു പുലിയാണെന്ന് തെളിയിച്ചിട്ടുമുണ്ട്. മഞ്ജുവിന്റെ ജീവിതവും ഇപ്പോൾ താൻ ആഗ്രഹിച്ച വഴിയിലൂടെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ മഞ്ജു വാര്യരുടെ ഓരോ നേട്ടവും മലയാളിയെ സന്തോഷിപ്പിക്കാറുമുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.